ഒൻപത് വർഷം അനുഭവിച്ച ആത്മസംഘർഷത്തിന് അയവ് ലഭിച്ച സന്തോഷത്തിലാണ് നടൻ ദിലീപിന്റെ ആരാധകരും കുടുംബവും സുഹൃത്തുക്കളും വേണ്ടപ്പെട്ടവരെല്ലാം. നടിയെ ആക്രമിച്ച കേസിൽ വിധി കേട്ടതിന് ശേഷം ദിലീപ് ആദ്യം ഓടിയെത്തിയത് പത്മസരോവരത്തുള്ള തന്റെ കുടുംബത്തിന്റെ അടുത്തേക്കാണ്. ഭാര്യ കാവ്യ മാധവൻ ദിലീപിനെ ആശ്ലേഷിച്ച് ചുംബനം നൽകി സ്വീകരിച്ചു. ഇളയ മകൾ മഹാലക്ഷ്മിയും അച്ഛനെ വാരിപ്പുണർന്ന് മുത്തം നൽകിയാണ് സന്തോഷം പ്രകടിപ്പിച്ചത്. ദിലീപിന്റെ അമ്മയും ബന്ധുക്കളും കാവ്യയുടെ ബന്ധുക്കളും എല്ലാം ദിലീപിനെ ചേർത്ത് പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതാണ്. എന്നാൽ അതിൽ എവിടെയും നടന്റെ മൂത്ത മകൾ മീനാക്ഷി ഉണ്ടായിരുന്നില്ല. എല്ലാവരും കണ്ടും കേട്ടും തുടക്കം മുതൽ ഈ നിമിഷം വരെയും അച്ഛനൊപ്പം കരുത്തായി മീനാക്ഷിയുണ്ട്. അച്ഛനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന മകളാണ് മീനാക്ഷി എന്നതിൽ ആർക്കും സംശയമില്ല. ഇക്കാലമത്രയും തന്റെ നിലപാടുകളിലൂടെയും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റിലൂടെയും മീനാക്ഷി അത് പറയാതെ പറഞ്ഞിട്ടുമുണ്ട്. അച്ഛന് അനുകൂലമായ വിധി വന്നതിൽ മീനാക്ഷിയുടെ പ്രതികരണം എന്തായിരിക്കുമെന്നറിയാൻ എല്ലാവരും ഉറ്റുനോക്കുകയാണ്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കാനോ അവരുടെ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കാനോ താരപുത്രി ഇടവരുത്താറില്ല. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ മാത്രമേ മീനാക്ഷിയുടെ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് അറിയാൻ സാധിക്കാറുള്ളൂ. ദിലീപ് കുറ്റവിമുക്തനായി ഒരു ദിവസം പിന്നിടുമ്പോൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് മീനാക്ഷി. സാരിയിൽ അതീവ സുന്ദരിയായി നിറചിരിയുമായി വിവിധ പോസുകളിൽ നിൽക്കുന്ന മീനാക്ഷിയെ പുതിയ പോസ്റ്റിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ചുവന്ന ഹാർട്ടിന്റെ ഇമോജിയാണ് ക്യാപ്ഷൻ. മനസ്സു തുറന്നുള്ള ചിരിയാണോ എന്ന് ഫോട്ടോ കാണുന്ന ആർക്കും മനസ്സിലാവും. പൊതുവെ ചിരിയും ശരീരഭാഷയിലും എല്ലാം വളരെയധികം ശാന്തതയും സംയമനവും പാലിക്കുകയും ചെയ്യുന്നയാളാണ് മീനാക്ഷി. എവിടെയും ഓവർ എക്സ്പ്രസീവായ മീനാക്ഷിയെ കാണാൻ കഴിയില്ല. എന്നാൽ പുതിയ താരപുത്രി പങ്കിട്ട ഫോട്ടോയിലെ ചിരിയിൽ ഒരായിരം സന്തോഷത്തിന്റെ കഥയുണ്ടെന്നാണ് ആരാധകർ കുറിക്കുന്നത്. കമന്റുമായി ആദ്യം ഓടിയെത്തിയതാകട്ടെ മീനൂട്ടിയുടെ പ്രിയ സുഹൃത്തും നടിയുമായ നമിത പ്രമോദാണ്. കൊള്ളാം എന്നാണ് നമിത കുറിച്ചത്. നമിത മാത്രമല്ല, അഭിലാഷ് പിള്ള, മമിത ബൈജു തുടങ്ങിയവരെല്ലാം പ്രശംസിച്ചും സ്നേഹം അറിയിച്ചും കമന്റുകൾ കുറിച്ചു. കാവ്യ മാധവനടക്കം മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും ഫോട്ടോയ്ക്ക് സ്നേഹമറിയിച്ച് എത്തിയിട്ടുണ്ട്. ജനപ്രിയ നായകന്റെ മീനൂട്ടി ജനപ്രിയൻ തുടരും, മീനൂട്ടിയുടെ അച്ഛൻ ഇല്ലാതെ എന്ത് മലയാള സിനിമ, അച്ഛനാണ് ശരിയെന്ന് തിരിച്ചറിഞ്ഞു, അച്ഛന്റെ കൂടെ ഏതവസ്ഥയിലും നിന്ന മീനാക്ഷി, അച്ഛന്റെ പൊന്നുമോൾ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം അതിജീവിതയെ പിന്തുണയ്ക്കുന്നവർ മീനാക്ഷിയെ പരിഹസിച്ചും അവൾക്കൊപ്പമെന്ന് കുറിച്ചും എത്തിയിട്ടുണ്ട്.
ഈ പോസ്റ്റിന്റെ അടിയിൽ അവൾക്കൊപ്പം അതിജീവിതയ്ക്കൊപ്പം കർമ്മ എന്നൊക്കെ പറഞ്ഞ് പല കമന്റുകളും കണ്ടു. ഇത് ഇവിടെ ഇടേണ്ട എന്താവശ്യമാണുള്ളത്. ആ കൊച്ചൊരു പോസ്റ്റിട്ടു. അത് കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയുക, ഇല്ലെങ്കിൽ മോശമാണെന്ന് പറയുക. അല്ലാതെ മറ്റുള്ള വിഷയങ്ങൾ ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ സംസാരിച്ചത് കൊണ്ട് ഈ കൊച്ചിന് ഒന്നും ചെയ്യാനാകില്ല. ഇനി ഓരോന്ന് പറഞ്ഞ് കൊച്ചിന്റെ മൈൻഡ് മാറ്റുക എന്ന ഉദ്ദേശമാണെങ്കിൽ അതും വേണ്ട. കാരണം അവൾ അറിവായ കുട്ടിയാണ്. തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിവുള്ള കുട്ടി. അവൾക്കറിയാം എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണമെന്ന് എന്നാണ് മീനാക്ഷിക്കായി പ്രതികരിച്ച് ദിലീപിന്റെ അനുകൂലികൾ കുറിച്ചത്.